ആഗ്രഹമായിരുന്നു. അമ്മമാരുടെയും കുട്ടികളുടെയും എല്ലാവരുടെയും ഒരു ആഗ്രഹമായിരുന്നു അങ്കണവാടി താഴത്തേക്ക് ആക്കുക എന്നുള്ളത്. അവരുടെയൊക്കെ ഒരു പ്രയാസം കണക്കിലെടുത്ത് സുധീർ മാഷ്, നമ്മുടെ പ്രിയങ്കരനായ വാർഡ് മെമ്പർ, മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി നമുക്ക് ഫണ്ട് അനുവദിച്ചു കിട്ടി. അതിൽ ആ അങ്ങനെ ഫണ്ട് അനുവദിച്ച് നമ്മുടെ നല്ലൊരു അംഗനവാടി, എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയുള്ള ഒരു അംഗനവാടി നമുക്കായി തുറന്നു കിട്ടിയിരിക്കുകയാണ്. ഇതിന് സാക്ഷ്യം വഹിച്ച നമ്മളുടെ വാർഡ് മെമ്പർ ബഹുമാനപ്പെട്ട അധ്യക്ഷൻ സുധീർ മാഷെ ആദ്യമായി ഈ ഉദ്ഘാടന ചടങ്ങിലേക്ക് സ്വാഗതം പറയുന്നു. കൂടാതെ കൂടാതെ ഉദ്ഘാടനം ചെയ്ത നമ്മുടെ സെല്ലുട്ടേട്ടൻ, എല്ലാവരെയും ഈ നമ്മുടെ ഉദ്ഘാടന ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൂടാതെ നമ്മളുടെ രക്ഷിതാക്കൾക്കും ഇവിടെ കുട്ടികൾ പരിപാടി അവതരിപ്പിച്ചു ആ കുട്ടികൾക്കും പിന്നെ നമ്മുടെ അജിത് സാറിനും ഓവർസിയർ അജിത് സാറിനും ഈ ഉദ്ഘാടന ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമ്മുടെ പിന്നെ ഈ കെട്ടിടത്തിന് വേണ്ടി ഒരുപാട് വർക്ക് ഏറ്റെടുത്ത നമ്മുടെ കോൺട്രാക്ടറിനെ സ്വാഗതം ചെയ്യുന്നു. ഈ ഉദ്ഘാടന ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൂടാതെ എല്ലാ രക്ഷിതാക്കൾക്കും.
Teacher Shrimati M T Usha, Shri Celine Kariyattil, Shri P Chellukutty തുടങ്ങി വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് മുപ്പത് ലക്ഷം രൂപ വിനിയോഗിച്ച് നിർമ്മിച്ച ചാത്തേമ്പാറക്കുന്ന് അംഗൻവാടിയുടെ പുതിയ കെട്ടിടവും.